Hi friends, welcome back to Roshni's World. അപ്പോൾ ഇന്ന് ഞാൻ ഗോതമ്പ് പൊടി അഥവാ ആട്ടപ്പൊടി വെച്ചിട്ട് ഒരു കേക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ തരിച്ചെടുക്കുക. പിന്നെ ഞാൻ മാങ്ങയും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ മാങ്ങ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ മുട്ട എടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് പൊട്ടിച്ചിട്ട് അതിലേക്ക് മാംഗോ ഫ്ലേവറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നിർബന്ധമല്ല, ഓപ്ഷണലാണ്. ഇത് അതിൻ്റെ സ്ഥാനത്ത് വാനില എസൻസ് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിവിടെ മാംഗോ ചേർക്കുന്നത് കൊണ്ട് മാംഗോയുടെ എസൻസും കൂടെ ഒന്ന് ജസ്റ്റ് ഒഴിച്ചു കൊടുത്തു എന്നുള്ളൂ. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതിന് പകരം ഇത് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മാംഗോൻ്റെ ഫ്ലേവർ ഒരു മൂന്നോ നാലോ ഡ്രോപ്പ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ മാംഗോയും കൂടെ ചേർത്തതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിരിക്കും. മാംഗോൻ്റെ ഫ്ലേവർ നല്ലപോലെ ഉണ്ടാവും. മുട്ട ഇപ്പം ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. അല്പം അല്പം ചേർത്തിട്ട് മാത്രം ബീറ്റ് ചെയ്തെടുക്കുക, ഒന്നിച്ച് ഇട്ട് കൊടുക്കരുത്. മുട്ട എത്രമാത്രം ഫ്ലഫി ആയിട്ട് എടുക്കുന്നു അത്രയും നമ്മളെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല രീതിയിൽ പൊങ്ങി തന്നെ നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് സൺഫ്ലവറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ബീറ്റ് ചെയ്യാതിരിക്കുക. മുട്ട നല്ല പോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ ചെറിയൊരു ഫാൾട്ട് പറ്റി. ഞാൻ ചെറിയൊരു ബൗളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസും മാംഗോൻ്റെ അതൊക്കെ ചേർത്ത് വെച്ചാൽ എന്തായാലും ഫോൾഡ് ചെയ്യുമ്പോൾ പുറത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ബൗളൊന്ന് മാറ്റി കൊടുക്കുകയാണ്.
അപ്പോൾ ഞാൻ വേറെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാംഗോൻ്റെ പൾപ്പും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുക. ഇത് ഞാൻ എഡിറ്റിങ്ങിലൊന്ന് സ്പീഡ് കൂട്ടിയതാണ്. നോർമലി പതുക്കെയാണ് കേട്ടോ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ബാറ്റർ തയ്യാറായി. ഇനി ഒരു കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുക്കറിൻ്റെ അടിയിൽ ഒരു പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പേപ്പർ ബട്ടർ പേപ്പറൊന്നുമല്ല, നോട്ട്ബുക്കിൽ ഒരു പേപ്പറാണ് എടുത്തിട്ടുള്ളത്. പതുക്കെ ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ബേക്ക് ചെയ്യുമ്പോൾ നാൽപ്പത്തഞ്ച് ടു അൻപത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കുക. കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ച് മാംഗോൻ്റെ സ്പഞ്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സ്പോഞ്ച് ആയിട്ടുള്ള സ്പഞ്ച് തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.